ഇന്ത്യയിൽ ശിശുദിനം ആഘോഷിക്കുന്ന ദിവസം നവംബർ പതിനാല്. ലോക ശിശുദിനം നവംബർ ഇരുപത്. ആരുടെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് ചാച്ചാജി. ജവഹർലാൽ നെഹ്റു ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് മോത്തിലാൽ നെഹ്റു. മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി. ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളുടെ പേര് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന്. ജവഹർലാൽ നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്കയച്ച കത്തുകളുടെ സമാഹാരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. അലഹബാദിലെ നെഹ്റുവിൻ്റെ കുടുംബ വീട് ആനന്ദ് ഭവൻ.